അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട ഞങ്ങളെ, 1.25 കോടി രൂപ വില വരുന്ന വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കണോ? വെറും 500 രൂപ മുതൽ മുടക്കിൽ ചങ്കളിതാ ഈ കൂപ്പൺ എടുത്തോളൂ. ഈ പ്രിയ സുഹൃത്തിന് ഒരു സഹായം കൂടിയാണിത്.
ഹലോ, അസ്സലാമു അലൈക്കും. എന്റെ പേര് ഷിഹാബ് മൂർക്കത്താണ്. ഞാൻ ഒരു നറുക്കെടുപ്പ് കടങ്ങളൊന്നും വന്നതുകൊണ്ട് ചെയ്യുന്നതാണ്. എന്റെ കണ്ണ് ഒന്നെടുത്ത് ഒഴിവാക്കി, ഇൻഫെക്ഷൻ വന്ന് കാഴ്ച പോയി. മറ്റേ കണ്ണിനും അതേമാതിരി വന്നിട്ട് ഇപ്പോൾ ഒരു ജോലിക്ക് ഇതിനും പോകാൻ വയ്യ. ലോണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫുള്ള് കടത്തിലാണുള്ളത്. അപ്പോൾ ഞാൻ ജൂലൈ 27-നായിരുന്നു നറുക്കെടുപ്പ് വെച്ചിരുന്നത്. അപ്പോൾ അത് ഒക്ടോബർ 7-ക്ക് മാറ്റിയിട്ടുണ്ട്. ഒക്ടോബർ 7-ക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്റെ ഒരു ബുദ്ധിമുട്ട് അറിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും 1500 റുപ്യക്ക് രണ്ട് കൂപ്പൺ ഞാൻ കൊടുക്കുന്നുണ്ട്, ഒരു കുക്കർ കൊടുക്കുന്നുണ്ട്, പിന്നെ 500 റുപ്യക്ക് ഒരു കൂപ്പണും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പിന്നെ ഈ കൂപ്പൺ എടുത്തിട്ട് ഒന്ന് രക്ഷപ്പെടുത്തി തരണം. നിങ്ങളോട് എല്ലാവരും ഞാൻ അപേക്ഷിക്കുകയാണ്. അത്രയും കുടുങ്ങിയൊരു ഇതുകൊണ്ടാണ് ഉള്ളത്. നിങ്ങളെല്ലാവരും എന്നെ രക്ഷപ്പെടുത്തി തരണം.
ഈ നറുക്കെടുപ്പിൽ എല്ലാവരും പങ്കെടുത്ത് നമ്മുടെ ശിഹാബുക്കെ എല്ലാവരും നറുക്കെടുത്ത് സഹായിക്കണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്.